കലയും സാഹിത്യവും നല്ല സമൂഹത്തെ വാർത്തെടുക്കാൻ ഉപയോഗിക്കുന്നതിന് പകരം അധർമ്മങ്ങളുടെയും കൂത്താട്ടങ്ങളുടെയും വിളനിലമായി മാറിക്കൊണ്ടിരിക്കുകയാണിന്ന്. എന്തിനാണ് സാഹിത്യവും കലയും? കേരളത്തിനത് സംഭാവന ചെയ്തത് എന്തെല്ലാമാണ്? നവോത്ഥാന പ്രസ്ഥാനമായ ഇസ്ലാഹി പ്രസ്ഥാനം കലാസാഹിത്യ രംഗത്ത് നടത്തിയ മുന്നേറ്റങ്ങൾ എന്തെല്ലാമാണ്? ഈ വിഷയത്തിൽ ഗഹനമായ ചർച്ചയാണ് വരുന്ന ഇരുപത്തിനാലാം തീയതി സർഗവസന്തം നഗരിയിൽ വൈകുന്നേരം ആറ് മുപ്പതിന് നടക്കാനിരിക്കുന്നത്. സാംസ്കാരിക സമ്മേളനത്തിൽ ബഹുമാന്യനായ ഇ ടി മുഹമ്മദ് ബഷീർ എം പി, പ്രമുഖ ഖുർആൻ പരിഭാഷകനായ കുഞ്ഞിമുഹമ്മദ് മദനി പറപ്പൂർ, വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷന്റെ സംസ്ഥാന general secretary T K Ashraf, Calicut university ചരിത്ര വിഭാഗം H O D doctor P Sivadasan തുടങ്ങിയ പ്രഗത്ഭരും പ്രമുഖരും അണിനിരക്കുന്ന പ്രോഗ്രാമിലേക്ക് എല്ലാവരെയും ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്, ക്ഷണിക്കുകയാണ്.